നമസ്കാരം. നമ്മുടെ ഷിംജിത മുസ്തഫക്ക് ജാമ്യം കിട്ടി. കോടതിയിൽ നിന്ന് ഇറങ്ങിയിട്ട് പത്രക്കാരും ചുറ്റും വളഞ്ഞപ്പോൾ ഓടടാ ഓട്ടം. 10-21 ദിവസം അവളകത്ത് കിടന്നു. സകല കഴപ്പ് മാറി ഇപ്പോൾ അവളത്ത്. ഇനി ഒരുത്തി പുറത്ത് വിലസുണ്ട്, അപ്സെ, എന്താണ് അവളുടെ പേര്? ഇങ്ങനത്തെ കുറച്ച് വൃത്തികെട്ട ജന്മങ്ങൾ ഇനിയും ബാക്കിയുണ്ട്. ഇന്നലെ കോടതിക്ക് പുറത്തെത്തിയിട്ട് അവളുടെ ഭർത്താവ് ഇവളെ കൊണ്ട് ഓടുക. ഇപ്പോൾ അവൾക്ക് വൈറലായി, നല്ലോണം ഫേമസായി. അവളുടെ കെട്ടിയവനും അവളും കുടുംബക്കാരും. ഒരു ചെറുപ്പക്കാരൻ്റെ ജീവിതം തൊലച്ച് കളഞ്ഞിട്ട് എന്താ അവൾക്ക് കിട്ടിയത്? സത്യത്തിൽ ഇവരൊക്കെ എന്താ വിചാരിച്ചത്? ഈ ആണുങ്ങൾ ചിലപ്പോൾ ഒന്ന് തട്ട് മുട്ടൊക്കെ ചെയ്യും, ചിലപ്പോൾ അറിഞ്ഞുകൊണ്ടൊന്നും ആയിരിക്കില്ല. എന്താണ് അതിനൊക്കെ പറയുക നമ്മൾ? ആ അമ്മനൊക്കെ ഞാൻ ആരാ ആശ്വസിപ്പിക്കണേ? ആ കുടുംബത്തിന് ആരുണ്ട്? ഏതായാലും അവൾക്കും മതിയായിട്ടുണ്ട്. ജയിലിൽ നിന്ന് നല്ലോണം കിട്ടിയെന്നാണ് കേട്ടത്. കാരണം ജയിലിലുണ്ട് മറ്റു പ്രതികൾ, ഇങ്ങനത്തെ ആൾക്കാരൊക്കെ നല്ലോണം പൂശും. അത് സ്ത്രീ തടവുകാരായിക്കോട്ടെ. ഇപ്പോൾ ഒരു പോക്സോ കേസൊക്കെ ആയിട്ട് ഒരു ജയിലിലൊക്കെ ഒരാൾ ചെന്നാൽ അവിടെയുള്ള മറ്റ് തടവുകാർ നല്ലോണം പൂശും. ഇതിപ്പോൾ അവിടെ നിന്ന് ഇവൾക്ക് നല്ലോണം കിട്ടിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. കാരണം മഞ്ചേരി സബ് ജയിലിൽ ഞാൻ അറിയണ കുറച്ച് സ്റ്റാഫൊക്കെ ഉണ്ട്. അവരുടെ അടുത്ത് നിന്ന് കിട്ടിയ വിവരങ്ങളാണ്. അല്ല, കുറച്ചൊക്കെ അവൾക്ക് വേണം. ഈ കോടതിയും അതിൻ്റെ ശിക്ഷയൊക്കെ നീണ്ടു നീണ്ടു പോകും. ചിലപ്പോൾ അതില്ല ഇതില്ല തെളിവില്ല എന്നൊക്കെ പറഞ്ഞ് അവളെ വെറുതെ വിടും. ഇപ്പം കിട്ടണതേ ഉണ്ടാവുള്ളൂ. അതവിടെ നിന്ന് നല്ലോണം കൊടുത്തിട്ടുണ്ടെന്നാണ് കേട്ടത്. ഇനിയെങ്കിലും അവൾ ഇനി അവൾക്ക് സോഷ്യൽ മീഡിയയിലൊന്നും ആക്റ്റീവാകാൻ പറ്റില്ല. അവളുടെ അക്കൗണ്ടൊക്കെ ഇനി ഫ്രീസാവും. അവൾക്ക് ഇനി സോഷ്യൽ മീഡിയയിലൊന്നും കയറി വിലസാനോ ഒന്നും ചെയ്യാനിനി പെർമിഷനില്ല. കർശന ഉപാധികളോടെയാണ് ജാമ്യം കൊടുത്തേക്കണത്. ആഴ്ചയിൽ 2 ദിവസം പോലീസ് ഉദ്യോഗസ്ഥൻ്റെ മുൻപിൽ ഹാജരാകണം. അതേപോലെ സാക്ഷികളെ സ്വാധീനിക്കുക, തെളിവ് നശിപ്പിക്കാൻ ശ്രമിക്കാൻ പാടില്ല. നല്ലോണം കിട്ടി അവൾക്ക്. അതൊക്കെ തന്നെ ബാക്കിയുണ്ടാവുള്ളൂ. കാരണം കോടതി ശിക്ഷ എന്നൊക്കെ പറഞ്ഞാൽ അതൊരു ലോട്ടറി പോലെ. ആ ജഡ്ജിക്കാണ്ട് തോന്നുകയാണ്, ഏയ് ഇവളെ ഫ്രീ ആയിട്ട് വിടാൻ തോന്നിയാൽ കഴിഞ്ഞ്, തെളിവിൻ്റെ അഭാവത്തിൽ വിട്ടുനാട് പറഞ്ഞാൾ തിരുവായിക്ക് എതിർവായില്ല.
അപ്പോൾ ജയിലിൽ നിന്ന് കിട്ടിയത് ലാഭം, അങ്ങനെ വിചാരിക്കാം. നമ്മൾ ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങൾ ഒന്നായിട്ട് ഇതിനെതിരെ പ്രതിഷേധിച്ച്. ഇപ്പം മെൻസ് അസോസിയേഷന്റെ കേസ് ഇവിടെ ഹൈക്കോടതിയിലൊക്കെ നടക്കുന്നുണ്ട്. സുപ്രീം കോടതി വരെ അവർ പോയിട്ടുണ്ട്. ഇവൾക്ക് കൊലപാതക കുറ്റവും കൂടി ഇവളുടെ പേരിൽ ചാർത്തണമെന്ന് പറഞ്ഞിട്ട്. അപ്പം അതങ്ങനെ നിൽക്കുന്നുണ്ട്. ഏതായാലും അവളുടെ കാര്യം കഴിഞ്ഞ്. നമസ്കാരം.